കരുനാഗപ്പള്ളി ലാലാജിമുക്ക് പഴയ ദേശീയപാത കന്നേറ്റി റോഡ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എല്ലാ റോഡുകളും ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തി നിർമ്മിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എല്ലാ റോഡുകളും ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തി നിർമ്മിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഒന്നേകാൽ കോടി രൂപ വിനിയോഗിച്ച് കരുനാഗപ്പള്ളി ലാലാജിമുക്ക് പഴയ ദേശീയപാത കന്നേറ്റി റോഡിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ്, വൈസ് ചെയർപേഴ്സൺ ഷഹന നസീബ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റെജി photo park, Mahesh Jayaraj, M Shobhana, doctor P Meena, കൗൺസിലർമാരായ കോട്ടയിൽ രാജു, ശാലിനി രാജീവൻ, സിംലാൽ, സതീഷ് തേവനത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. C R Mahesh M L A ആണ് റോഡ് സമർപ്പിച്ചത്. News bureau, Karunagappally.